Hello guys, welcome back my YouTube channel. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ഇൻട്രോ പറയണത് തന്നെ എപ്പോഴാണെന്നറിയോ? പന്ത്രണ്ടരക്കാണ് കേട്ടോ. കാരണം പിന്നെ ഓൾറെഡി നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ പിന്നെയാ? അപ്പോൾ പന്ത്രണ്ടര എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറും കൂട്ടാനും ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മൾ പെരിന്തൽമണ്ണ വരെ ഒന്ന് പോയിരുന്നു കേട്ടോ, നേരം വെളുത്ത് ഒരു ഒൻപതരക്ക്. പിന്നെ ചോറാക്കാനുള്ള സമയം നമുക്ക് കിട്ടിയില്ല. അപ്പം അതെന്താന്നുള്ളതൊക്കെ നമ്മളെ വീഡിയോയിലുണ്ട്. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ ഇതാ ഇന്നിപ്പോൾ നമുക്ക് നെയ്ച്ചോറാക്കാം, അതാണ് കേട്ടോ കരുതിക്കണം. സമയം എത്രയായില്ല. പിന്നെ എനിക്കൊരു കറി വേണം, ഉപ്പേരി വേണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ സമയം വൈകും ഗൈസ്. അല്ലെങ്കിൽ ഈ ടൊമാറ്റോ റൈസ് അതിലേതെങ്കിലും ഒന്നാക്കാന്നുള്ളതാണ് കേട്ടോ ഇപ്പോൾ പ്ലാനിലുള്ളത്. എന്തായാലും രണ്ട് ഇത് വേണം കേട്ടോ, ഉള്ളി വേണം. അപ്പോൾ ഉള്ളി കട്ട് ചെയ്യട്ടെ. ഇതാ നമ്മൾ ഓൾറെഡി താഴെ പോയിട്ട് അരിയൊക്കെ അരച്ച് കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ മൂടി വെക്കട്ടെ. പിന്നെ ഇതാ ശർക്ക ശർക്കരപ്പാനി ഇവിടെ റെഡി ആവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ശർക്കര മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മളെ ബാക്കിയുള്ള പണികൾ ചെയ്ത് തീർക്കാണ്ട് കേട്ടോ. അതെന്താന്നല്ലേ പറഞ്ഞുതരാം കേട്ടോ. സംഭവം ഇതാണ്, ഒന്നുമല്ല കേട്ടോ. തേങ്ങ തേങ്ങ ഒന്ന് പീസ് പീസാക്കണം. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്യണം ഗൈസ്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ, നമുക്ക് കൽത്തപ്പാണ് ചുടാന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ ആദ്യം ജസ്റ്റ് മിന്നുവിന് വലിയ ഇഷ്ടമല്ല കേട്ടോ അങ്ങനെ കുഞ്ഞുള്ളി എന്താ തൂമിച്ചിട്ട് ഇങ്ങനെ ഇതാക്കണത്. അപ്പോൾ അതൊന്ന് ഇതാക്കിയിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ, ഇതാ ഇതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുഞ്ഞുള്ളി നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം ഇതങ്ങോട്ട് കുറച്ച് അത്യാവശ്യം കട്ടിയിലാട്ടോ നമ്മൾ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഇതങ്ങനെ അവിടെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾക്ക് വേറൊരു കാര്യം കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ മുറ്റത്തിൻ്റെ കോലം. റബ്ബറിൻ്റെ ഇലയാണ് കേട്ടോ ഫുള്ളായിട്ട് വരണിട്ടുള്ളത്. വെറുതെ അടിച്ചു വാരുകയാണ്. എന്നാലും പിന്നെ നമുക്ക് അടിച്ചു വാരണ്ടേന്ന് കരുതിയിട്ട് അടിച്ചു വാരും. അപ്പോൾ ഇതട്ടോ അത് മൂത്ത് വന്നു. ഇനി നമുക്കിതിലേക്ക് നമ്മളെ ബാറ്ററാണ് ഒഴിച്ചു കൊടുക്കുക.
ഇതിങ്ങനെ മൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ആവട്ടെ. ഇതാ ഇതിവിടെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിടണം, തിരിച്ചിടണം, പൊട്ടിപ്പോവാതെ നോക്കണം, വീഡിയോ എടുക്കണം. ഇതൊക്കെ ഞാൻ തന്നെ കേട്ടോ. അതിൻ്റെതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ട്. പാത്രം ഇങ്ങനെ തിരിച്ച് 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 എന്നാ അപ്പം അങ്ങനെ നമ്മുടെ കലത്തപ്പം ഇവിടെ റെഡി. ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ആ മുകൾ ഭാഗം തിരിച്ചിട്ട ഭാഗം അതും കൂടെ ഒന്ന് മുരിപ്പിച്ചെടുക്കാം. ഇതൊക്കെ പൊട്ടലും ചീറ്റലും ഒക്കെ കേൾക്കാട്ടെ, ഞാൻ കുറച്ച് വിട്ടുകട്ടെ കഴിയും. അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മളിതാ മാറ്റി ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഞാൻ നമ്മളെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ മാള സ്ലമിലാണ് കേട്ടോ അപ്പൊ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇതാ കവറ്, മൂന്ന് കവറ് ഫുള്ളായിട്ട് ചെരുപ്പാ.
അപ്പോൾ ഇതെന്താ സംഭവം പറഞ്ഞാൽ നമുക്ക് ഇന്നലെ സാധിക ചെരുപ്പ് കൊടുന്ന് കാണിച്ചു തന്നിരുന്നു കേട്ടോ, കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മിന്നൂനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ ഇതാ അവിടെയുള്ള ചെരുപ്പിൻ്റെ കളക്ഷൻസ് ആട്ടോ. അറുന്നൂറ് എഴുന്നൂറ് രൂപയുടെ ചെരുപ്പ് വെറും നൂറ് രൂപക്കാണ് കേട്ടോ ഇപ്പോൾ അവർ കൊടുക്കണത്. ഇത് എങ്ങനെ ചോദിച്ചാൽ നമുക്ക് ഇതില്ല കേട്ടോ, മാറ്റി കിട്ടൂല. നമ്മൾ അപ്പം പോയി എടുക്കണത് എന്താണോ അത്, പിന്നെ നമുക്കത് റിട്ടേൺ ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ട്. അപ്പം അതിലുള്ള കളക്ഷൻസാണ് കേട്ടോ അപ്പം ഇതൊക്കെ.
ജമീനിത് പറ്റിയോ? ചെറിയ കാലല്ലേ, ഇതും തിരക്കില്ല. ഇതിട്ടൊക്കെ ഇതൊക്കെ ഇവിടെ ഭയങ്കര സ്റ്റാർട്ടർ, അതൊന്നും ഒന്നും ആവൂല. സ്റ്റീല് മാതിരിയാണ് സാധനം.
അപ്പൊ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വരവായിരുന്നു കേട്ടോ. മിന്നു എന്താ തെറ്റിയതുകൊണ്ടാട്ടോ നമ്മളിന്ന് ഇങ്ങനെ പോണത്. അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും പോരൂല ഗൈസ്, ഇല്ലല്ലോ? അല്ലെങ്കിൽ ഒരിക്കലും പോരൂല എന്നാ പറഞ്ഞേ. അപ്പൊ നമ്മള് എണ്ണൂറ് രൂപക്ക് എട്ട് കൂട്ട് ചെരുപ്പുമായിട്ടാണ് കേട്ടോ നമ്മള് മടങ്ങണത്. അതും നമ്മള് നല്ല നല്ലെന്ന് പറഞ്ഞ അറുന്നൂറ് എഴുന്നൂറ് രൂപ വരുന്ന ചെരുപ്പുകളാണ് കേട്ടോ ഓരോ ചെരുപ്പ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ലപോലെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കണത്. അപ്പൊ ഇങ്ങനെയൊക്കെ എടുക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? ചെരുപ്പിന്റെ എല്ലാ ഭാഗവും ശരിക്കും ക്ലിയർ ആയിട്ട് നോക്കി നമുക്ക് തൃപ്തിപ്പെടണം കേട്ടോ, എന്നിട്ടേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മള് വീട്ടിലെത്തിയിട്ട് ചെറിയ പൊട്ടലോ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ പിന്നെ നമ്മളത് അങ്ങനെ എടുക്കേണ്ടി വരും. റിട്ടേൺ ഇല്ല കേട്ടോ, അത് വേറൊരു കാര്യം. ഇപ്പൊ ഇതട്ടോ നമ്മൾ എടുത്തിട്ടുള്ള ചെരുപ്പുകളാണ് കേട്ടത്. ഇതാ ഒരു കൂട്ട് കേട്ടോ, ഹീല് വന്നിട്ടുള്ളതാ. നെക്സ്റ്റ് ഇതാ ഇത്
ഇഷ്ടാണ് ഇത്.
ഇതാ വേറൊരു.
ജെസിക്ക്.
ഇപ്പൊ തെട്ടോ നമ്മളിന്ന് ഇതാണ് കേട്ടോ നെയ്ച്ചോറാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ചോറ് വെക്കാനായിട്ട് തുടങ്ങി ഗൈസ്, നെയ്ച്ചോറും ചിക്കനും. അപ്പോൾ അതാണ് ഇന്നത്തേത് കേട്ടോ. കാക്കു വന്ന് കുറച്ച് കഴിഞ്ഞേക്ക് തന്നെ പോയിട്ട് കോഴിക്കോട്ട് പോയി. അവിടെ എന്തൊക്കെ പരിപാടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ ഉണ്ട് ഇവിടെ കഴുകി വൃത്തിയാക്കാനായിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ആണ സമയം കൊണ്ട് നമുക്ക് ചിക്കനൊന്ന് കഴുകി വരാം കേട്ടോ. പിന്നെ അതട്ടോ നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കട്ടെ. ആദ്യം നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കാമെന്ന് കരുതിട്ടോ. പിന്നെ നെയ്ച്ചോറായതുകൊണ്ട് എന്തെങ്കിലും ഒരു കറി ആയിക്ക് വേണ്ടേ. അപ്പം ഞങ്ങൾ ചിക്കൻ കറിയാക്കാനായിട്ട് നിൽക്കാം കേട്ടോ. അപ്പം ഇനി ഇതും കൂടെ ആയാൽ പിന്നെ നമുക്ക് കുളിച്ചാൽ മതി കേട്ടോ. അതും കൂടെ കഴിഞ്ഞാൽ സമയം ഇപ്പം തന്നെ എത്രയായി, ഒന്നേ നാൽപ്പത്തേഴായി ഗൈസ്. ഇന്നെല്ലാം എല്ലാതും എന്ന് പറഞ്ഞാൽ രാവിലത്തെ ആ പോക്കൊണ്ട് എല്ലാം സമയം വൈകിട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാം കേട്ടോ. ഞാനും മിന്നും. ഞങ്ങൾ ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കില്ല മിന്നു. പെരും ചൂടാണ് ഗൈസ്. ചോറും ചൂട്, കറിയും ചൂട്. ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ.
പിന്നെ ഇതാ മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടോ. ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മദ്രസിൽ മജ്‌ലിസ് നൂറുണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളെ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.